നല്ല സൂപ്പർ മട്ടൻ ബിരിയാണി എടുത്ത് വിളമ്പി മുമ്പിൽ വെച്ചിട്ട് അത് കഴിക്കരുത്, കഴിച്ചാൽ കൊളസ്ട്രോൾ വരുമെന്ന് പറയുന്ന അവസ്ഥയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് ഇപ്പോൾ. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച താരങ്ങളെല്ലാം തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ് വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷെ ആ താരങ്ങൾക്കെല്ലാം പരിക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. I S L ആകുമ്പോഴത്തേക്ക് അത്തരത്തിലൊരു ആശങ്ക മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരുടെ ഉള്ളിലേക്ക് വരാനുള്ള കാരണങ്ങളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഡ്യൂറന്റ് കപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ട്രെയിനിങ് സെഷനിൽ മൂന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരങ്ങളാണ് പരിക്കേറ്റിട്ടുള്ളത്. യങ് ഗോൾ കീപ്പറും പഴയ ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പറും ഒക്കെ ആയിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോളിലെ ഗോൾഡൻ ബാച്ചിന്റെ ഗോൾ കീപ്പറായ ധീരജ് സിംഗ് മൗമിന്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെത്തി. പക്ഷേ ഗോൾ കീപ്പിംഗ് പരിശീലനത്തിനിടയിൽ ലാൻഡിങ് പിഴച്ച് അദ്ദേഹത്തിന്റെ കണങ്കാലിന് വളരെ വലിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് ഗുരുതരമാണെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. എം ആർ ഐ സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് ഇന്നേ വരുത്തുള്ളെങ്കിൽ പോലും ഇനി ഡ്യൂറന്റ് കപ്പ് ടൂർണമെന്റിന് ധീരജ് സിംഗ് മൗമിന്താവിന്റെ സേവനം ഉണ്ടായിരിക്കില്ല എന്ന് ഏകദേശം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ അവർ റിസർവ് ടീം ഗോൾ കീപ്പറെ ഡ്യൂറന്റ് കപ്പ് സ്ക്വാഡിലേക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ സ്കോട്ടിഷ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഗ്രേഗ് സ്റ്റുവേർട്ടിന്റെ കാര്യവും പ്രശ്നത്തിലാണ്. ഇന്ന് പരിശീലനത്തിന് ശേഷം ഗ്രേഗ് സ്റ്റുവേർട്ടിന് പരിശീലനം പൂർത്തിയാക്കാൻ കഴിയാതെ കാലിൽ ഐസ് ബാഗ് കെട്ടിവെച്ച് മടങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സോ ഗ്രേഗ് സ്റ്റുവേർട്ടിനും പരിക്കുണ്ട്. അത് എത്രമാത്രം ഗാഢമാണ് എന്നതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് അറിയില്ല. അതിനിടെ നേരത്തെ ട്രെയിനിങ് സെഷന് പരിക്കേറ്റിരുന്ന, അതായത് കഴുത്തിന് പരിക്കേറ്റിരുന്ന Australian top division football league ആയിട്ടുള്ള എ ലീഗിലെ ഗോൾഡ് ലെവൽ പ്ലെയർ ആയിട്ടുള്ള ജെയ്മി മക്ലാരനും വന്ന് ഉടനെ തന്നെ ആദ്യത്തെ ട്രെയിനിങ് സെഷനിൽ തന്റെ കഴുത്തിന് പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷനിൽ അദ്ദേഹം പങ്കെടുത്തില്ല. ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അത്യാവശ്യം സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടത്തിയത്. വിത്ത് ബോൾ ട്രെയിനിങ് ഗ്രേഗ് സ്റ്റുവേർട്ട് നടത്തില്ല നടത്തിയില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റ് ആയിട്ടില്ല, കഴുത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് അവരുടെ ഈ സീസണിലെ പ്രധാനപ്പെട്ട മൂന്ന് അറൈവലുകൾക്കും പരിക്കാണ്. ധീരജ് സിംഗ് മൗമിന്താം ഇനി ഈ സീസണിൽ ഡ്യൂറന്റ് കപ്പിൽ കളിക്കുമോ എന്നറിയത്തില്ല. സ്കോട്ടിഷ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഗ്രേഗ് സ്റ്റുവേർട്ടിന് പരിശീലനത്തിനിടയിൽ പരിക്കേറ്റത് കൊണ്ട് കാലിൽ ഐസ് ബാഗ് കെട്ടിവെച്ച് കയറേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പിന്നെ ജേമി മക്ലാരനെ കഴുത്തിന് പരിക്കായതുകൊണ്ട് ഇതുവരെയും കംപ്ലീറ്റ്ലി ഫിറ്റ് ആയിട്ട് സ്ക്വാഡിൽ കളിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിട്ടില്ല. സോ ഇതൊരു സൂചനയാണ്, എത്ര വലിയ താരങ്ങളെ കൊണ്ടുവന്നാലും അവർക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പണി വാളും എന്നുള്ളതിന്റെ.